കടുത്ത മഴയെ തുടർന്ന് ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദത്തിന്റെ സാധ്യത കണ്ടെത്തിയതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. വടക്കൻ പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടലിനായി അതിനോട് ചേർന്ന തെക്കൻ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി ന്യൂനമർദ്ദം കണ്ടതായി നിരീ കേന്ദ്ര നിരീക്ഷണ കേന്ദ്ര അറിയിപ്പ്, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്ര അറിയിപ്പ്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് അടുത്ത ദിവസം അതിൻ്റെ അടുത്ത ദിവസം കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇരുപതിന് ശേഷം ബംഗാൾ ഉൾക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദം കൂടെ രൂപം കൊള്ളുന്നുണ്ട്. മധ്യ തെക്കൻ കേരളത്തിൽ ഇടിമിന്നലോടുകൂടിയ ന്യൂനമർദ്ദത്തിന് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. സെപ്റ്റംബർ അവസാനം മഴ വീണ്ടും കനക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കേരളത്തിൽ കനത്ത മഴ തുടരും. തുലാമാസത്തെ മഴയെ പോലെ ഇടിമിന്നലോടുകൂടി മഴയ്ക്ക് സാധ്യതയുണ്ട്. വടക്കേ ഇന്ത്യയിൽ മിന്നൽ പ്രളയം മേഘദാനം വ്യാപിക്കപ്പെടുന്നു. നാശനഷ്ടങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടതിനാൽ എല്ലാവർക്കും ജാഗ്രത നിർദ്ദേശം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനോട് ചോദിച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം. അച്ചുക്കുട്ടാ.